ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ദേവീസ്തവം എന്ന ഗുരുദേവ കൃതിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
തിഴുമേനി നിന്നവയവങ്ങളോഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നമ്പികെ കഴിവില്ലയൊന്നുമതു കൊണ്ടെനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ.
ആമുഖം കഴിഞ്ഞ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകം ആരംഭിച്ചു. അതിൽ പദച്ഛേദം കഴിഞ്ഞു, പദം പിരിച്ചെടുത്തു. ഇനി പിരിച്ചെടുത്ത പദങ്ങളുടെ അർത്ഥങ്ങളെ ചിന്തിക്കുകയാണ്. പദം ആരംഭിക്കുന്നത് തെഴു എന്നാണ്. തെഴു എന്നാൽ വർദ്ധിച്ച എന്നർത്ഥം. മേനി എന്നാൽ ശോഭ എന്നർത്ഥം. തെഴുമേനി എന്ന് ചേർത്ത് പറയുമ്പോൾ വർദ്ധിച്ച ശോഭ എന്നർത്ഥം. നിന്നവയവങ്ങൾ, നിന്റെ അംഗങ്ങൾ, അതായത് അമ്മയുടെ അവയവങ്ങൾ എന്ന് സാരം. ഊഴ് എന്ന പദത്തിന് ലോകാവസാനം എന്നർത്ഥമുണ്ട്. ഇവിടെ അന്ത്യം എന്നെടുത്താൽ മരിക്കുന്നതിന് മുൻപ് എന്നർത്ഥം പറയാം. ഇനി ഊഴി എന്ന പദത്തിന്റെ അർത്ഥം സ്വീകരിച്ചാൽ അനശ്വരമാണ് എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. മൊഴിയുന്നതെന്നീ എന്നാൽ സ്തുതിക്കുകയല്ലാതെ എന്നർത്ഥം. കഴിവില്ല, മറ്റൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. മുനികൾക്കും സത്യദർശികളായ യോഗികൾക്ക് പോലും എന്നംബികേ, ലോകമാതാവായ എൻ്റെ അമ്മേ ദേവി. അതുകൊണ്ട് അതിനർത്ഥം ഇക്കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് എനിക്കിന്ന് നിൻമൊഴി വന്നു. അതിനർത്ഥം ദേവിയെ വാക്കുകളാൽ സ്തുതിക്കുവാൻ ഭാവിച്ച് മൗനനിലയായി മുഴങ്ങുന്നിതാ.
എങ്ങനെ സ്തുതിക്കേണ്ടു എന്നറിയാതെ മൗനമായ ഒരനുഭവ നിലയിൽ നിലകൊള്ളുന്നു, മൗനമായ ഒരനുഭവ സ്ഥിതിയിൽ നിലകൊള്ളുന്നു എന്ന് സാരം. ഇവിടെ പ്രപഞ്ചത്തിന് ആദികാരണമായ ലോകമാതാവായ എൻ്റെ ദേവി അമ്മേ, ഇതുവരെ സത്യദർശികളായ യോഗീന്ദ്രന്മാർക്ക് പോലും ഈ ഭൂമിയിൽ കഴിയുന്നിടത്തോളം കാലം ദിവ്യദേഹത്തിലുള്ള അമ്മയുടെ അവയവങ്ങൾ ഓരോന്നും വർണ്ണിച്ച് സ്തുതിക്കുക എന്നതല്ലാതെ മറ്റൊന്നും സാധ്യമായില്ല എന്ന് പറയുകയാണ്. അത് തിരിച്ചറിഞ്ഞ് വാഗ്ദേവതയായ അമ്മയെ വാക്കുകൾ കൊണ്ട് സ്തുതിക്കുവാൻ ഭാവിച്ച എനിക്ക് വാക്കുകൾക്കതീതയായ ദേവിയെ ഞാൻ എപ്രകാരമാണ് സ്തുതിക്കേണ്ടത് എന്ന ചിന്തയാൽ മൗനമായ അനുഭവത്തിൽ വിലയം പ്രാപിച്ചു പോയിരിക്കുന്നു എന്നാണ് സാരം. അപ്പോൾ വിദ്യാദേവതാ സങ്കല്പത്തിലാണ് ഇവിടെ ദേവിയെ സ്തുതിക്കുന്നത്. സൗന്ദര്യലഹരി മൂന്നാം ശ്ലോകം ഇപ്രകാരം പറയുന്നുണ്ട്. അവിദ്യാനാം അന്തസ്തിമിര മിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തബക മകരന്ദശ്രുതിച്ഛരീ ദരിദ്രാണാം ചിന്താമണിഗുണനിക ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാമുരരിപുവരാഹസ്യ ഭവതി. ഇതിൻ്റെ ആശയം ചിന്തിക്കുമ്പോൾ, അല്ലയോ ഭഗവതി, നിന്തിരുവടിയുടെ പാദധൂളി അജ്ഞാനികൾക്ക് ഉള്ളിലുള്ള മോഹാന്ധകാരത്തെ നശിപ്പിക്കുന്നതിന് സമുദ്രമധ്യത്തിലുള്ള സൂര്യോദയസ്ഥാനമായും മന്ദന്മാർക്ക് ബുദ്ധിവികാസമാകുന്ന കൽപ്പകവൃക്ഷ പൂങ്കുലയിൽ നിന്നുണ്ടായ പൂന്തേനിൻ്റെ പ്രവാഹമായും ദരിദ്രന്മാർക്ക് ഇഷ്ടങ്ങളെയെല്ലാം കൊടുക്കുന്ന ചിന്താമണി രത്നത്തിൻ്റെ സമൂഹമായും ജനന മരണരൂപമായ സംസാര സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് വിഷ്ണുവിൻ്റെ അവതാരമായ ആദിവരാഹത്തിൻ്റെ ഉയർത്തുന്നതിന് സാമർഥ്യമുള്ള തേറ്റയായും ഭവിക്കുന്നു എന്ന് സാരം. ചുരുക്കത്തിൽ ദേവീപാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവർക്ക് ജ്ഞാനത്തെയും ബുദ്ധിവികാസത്തെയും ഐശ്വര്യത്തെയും മോക്ഷത്തെയും കൊടുക്കുന്ന ദേവീ മാഹാത്മ്യത്തെ പറഞ്ഞു തരികയാണ് ഇവിടെ. വിദ്യാദേവതയായ ദേവിയെ വാക്കിൻ്റെ അധിദേവതയായും സ്തുതിക്കുകയാണ്. ഉപനിഷത്തിൽ വായു അക്ഷരങ്ങളായും ശബ്ദമായും രൂപാന്തരം പ്രാപിക്കുന്ന പ്രക്രിയ പറയുന്നുണ്ട്.
ആശയങ്ങളുടെയും മനോവൃത്തികളുടെയും സംഘാതമാകുന്നു ഈ ജഗത്ത്. ആശയപ്രകാശനത്തിന് നാം ഉപയോഗിക്കുന്ന ഭാഷയുടെയും അതിലെ പദങ്ങളുടെയും എല്ലാം മൂലഭൂതമായിട്ടുള്ളത് ശബ്ദമാണ്. നാഭിയിൽ നിന്ന് പുറപ്പെടുന്ന വായു ശബ്ദമായും അക്ഷരങ്ങളായും രൂപാന്തരപ്പെടുന്നത് കണ്ഠം മുതൽ ഓഷ്ടം വരെയുള്ള വിവിധ സ്ഥാനങ്ങളിൽ സ്പർശിക്കുമ്പോഴാകുന്നു. ഭാഷാശാസ്ത്രം അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ ഏതേതു സ്ഥാനത്തു നിന്നാണോ ധ്വനി പുറപ്പെടുന്നത് അതനുസരിച്ച് അവയെ കണ്ഠ്യം, താലവ്യം, ഓഷ്ട്യം, മൂർധന്യം, ദന്ത്യം, കണ്ഠതാലവ്യം, കണ്ഠോഷ്ട്യം എന്നിങ്ങനെ തിരിച്ചു പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ കണ്ഠ്യം എന്നാൽ കണ്ഠത്തെ സംബന്ധിച്ചവ എന്നൊരർത്ഥമുണ്ട്. വ്യാകരണം മുൻനിർത്തി ചിന്തിക്കുമ്പോഴാകട്ടെ ക, ഘ, ഗ, ഘ, ങ, അ, ഹ ഈ 7 അക്ഷരങ്ങളും കണ്ഠസ്ഥാനത്ത് ജനിക്കയാൽ ഈ അക്ഷരങ്ങളെ കണ്ഠ്യങ്ങൾ എന്നറിയപ്പെടുന്നു. അടുത്തത് താലവ്യമാണ്. ഉച്ചാരണകരണമായ നാവ് താലൂപ്രദേശത്ത് സ്പർശിച്ച് വായുപ്രവാഹത്തെ തടഞ്ഞ് ഉച്ചരിക്കുന്ന ഭാഷണ ശബ്ദത്തെയാണ് താലവ്യം എന്ന് പറയുന്നത്. താലൂപ്രദേശമെന്നാൽ നമ്മുടെ മേൽവായിൽ ഊനിന് പിന്നിലുള്ള കട്ടിയായ ഭാഗത്തെയാണ് പറയുന്നത്. ഇനി ഊനെന്താണെന്ന് ചോദിച്ചാൽ പല്ലിൻ്റെ മോണ എന്നാണ് സാരം. ഇവിടെ സംജാതമാകുന്ന, അതായത് ഈ താലൂപ്രദേശത്ത് സംജാതമാകുന്ന അക്ഷരങ്ങൾ ച, ഇച്ഛ, ജ, ഇച്ഛ, ഞ, ഇ, ഈ, യ, ഷ എന്നിവയാണ്. ഈ അക്ഷരങ്ങളാണ് താലവ്യ എന്നറിയപ്പെടുന്നത്. ഓഷ്ട്യമാണ് അടുത്തത് വരുന്നത്. ഓഷ്ടം എന്നാൽ ചുണ്ട് എന്നർത്ഥം. ഇവിടെ ചുണ്ടുകൊണ്ടുച്ചരിക്കുന്ന വർണ്ണങ്ങളെയാണ് ഓഷ്ട്യങ്ങൾ എന്ന് പറയുന്നത്. പ, ഫ, ബ, ഭ, മ, ഉ ഇവ ആറും ഓഷ്ടമാകുന്ന അധരപ്രയോഗം കൊണ്ട് ജനിക്കയാൽ ഇവയെ ഓഷ്ട്യങ്ങൾ എന്ന് പറയുന്നു. ഇനി കടന്നു വരുന്നു മൂർധന്യം. മൂർധാവ് ഉച്ചാരണ സ്ഥാനമായ വർണ്ണങ്ങളെയാണ് മൂർധന്യങ്ങൾ എന്ന് പറയുന്നത്. ട, ഠ, ഡ, ഢ, ണ, ഋ, ഷ, ഴ, ള, ര, റ ഈ 11 എണ്ണം മൂർധന്യങ്ങളാണ്. അടുത്തത് വരുന്നു ദന്ധ്യം. പല്ലിനോട് നാക്കിൻ്റെ അഗ്രം ചേർത്ത് വെച്ചുച്ചരിക്കുന്ന അക്ഷരങ്ങളായ ധ, the, the, ധ ഇവ ദന്ത്യങ്ങളാകുന്നു. അടുത്തത് കണ്ഠതാലവ്യം. കണ്ഠവും താലുവും ഉച്ചാരണസ്ഥാനമായുള്ള വർണ്ണം, ഉദാഹരണത്തിന് എ, I തുടങ്ങിയവ കണ്ഠവും താലവും ഉച്ചാരണസ്ഥാനമായുള്ളിടത്ത് ജനിക്കുന്നതാണ്. അടുത്തത് കണ്ഠോഷ്ട്യം. കണ്ഠവും ഓഷ്ടവും ഉച്ചാരണസ്ഥാനമായ വർണ്ണങ്ങളെയാണ് കണ്ഠോഷ്ട്യം എന്ന് പറയുക. ഉദാഹരണത്തിന് ഓ, ഔ തുടങ്ങിയ അക്ഷരങ്ങൾ. ഓം എന്നുച്ചരിക്കുമ്പോൾ നാഭിദേശത്ത് നിന്നാരംഭിക്കുന്ന വായു അകാരസ്ഥാനമായ കണ്ഠത്തിൽ തട്ടിയുണ്ടാകുന്ന ശബ്ദം എല്ലാ സ്ഥാനങ്ങളും കടന്നു വന്ന മകാരസ്ഥാനമായ ഓഷ്ടത്തിൽ തട്ടി അവസാനിക്കുന്നു. അതുകൊണ്ട് ഓം എന്നത് എല്ലാ അക്ഷരങ്ങളുടെയും ഭാഷയുടെ തന്നെയും മൂലഭൂതമായ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. നോക്കൂ, നമ്മൾ പലപ്പോഴും നാം അനുനിമിഷം പ്രയോഗിക്കുന്ന വാക്കുകളുടെ പ്രാധാന്യമോ മഹിമയെ ചിന്തിക്കുന്നേയില്ല, അറിയുന്നില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിൽ അനുനിമിഷം എന്തെന്തു പ്രവർത്തനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നമുക്ക് കൃത്യമായിട്ടറിയില്ല. ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് ഈശ്വരൻ എത്ര മഹത്തരമായാണ് ഈ ശരീര സൃഷ്ടി നടത്തി അതിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരാലോചനയിലേക്ക് ഉണർത്തുക. അതിനുവേണ്ടിയാണ് ഇപ്രകാരം ഒരു വിവരണത്തിന് വേണ്ടി ശ്രമിച്ചത്. നമ്മൾ ചിന്തിക്കേ, പിന്നെ നല്ല ചെറുപ്രായത്തിൽ മലയാളം വ്യാകരണം പഠിപ്പിച്ചിട്ട് പഠിച്ചില്ല, ടീച്ചർ എന്താ അന്തസ്സായിട്ടാണ് ക്ലാസ് എടുത്തത്, പക്ഷേ അന്ന് പഠിച്ചില്ല, പിന്നെയല്ലേ ഇപ്പോൾ. ഇത് നിങ്ങൾ വ്യാകരണശാസ്ത്രം പഠിക്കുക എന്നതല്ല ഇതിൻ്റെ ലക്ഷ്യം. മറിച്ച് ഈ ശബ്ദപ്രപഞ്ചത്തിൻ്റെ സർവ്വനിയന്ത്രണവും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മസ്വരൂപമായി ദേവിയെ അറിഞ്ഞ് ആരാധന നടത്തുക എന്ന ഒരു ലക്ഷ്യമുണ്ട്. എത്രയോ സ്തുതിഗീതങ്ങൾ നമ്മൾക്കറിയാമല്ലോ. അക്ഷരമാലയിൽ ആദ്യക്ഷരമായി നാവിൽ വിളങ്ങും ജഗദംബേ, അക്ഷരരൂപിണി പുസ്തകരൂപിണി ഓംകാരരൂപിണി കൈതൊഴും നീ. ഇപ്രകാരം പ്രകാശിച്ച് പ്രപഞ്ച സംരക്ഷണം നിർവഹിക്കുന്ന ദേവീ സ്വരൂപത്തെ ഗുരുദേവൻ നമുക്കിവിടെ വിശദമാക്കി തരികയാണ്. വീണ്ടും നമുക്ക് അടുത്ത ഭാഗം അടുത്ത ക്ലിപ്പിൽ കേൾക്കാം. എല്ലാവർക്കും ഗുരുദേവാനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.